Hello guys, once again welcome back മച്ചന്മാരെ. എൻ്റെ പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ല, കുറച്ച് കഴിയുമ്പോൾ ചോറ് കഴിക്കണം. ഞങ്ങളിപ്പോൾ ബസ് കാണാൻ വേണ്ടി ഒരു ടീം വന്നപ്പോൾ നോക്കലിടാൻ വേണ്ടി ജസ്റ്റ് അവർക്ക് സൗണ്ടും പെരുമാതുറ എന്നുള്ള കുറച്ച് പിള്ളേരാണ്. അപ്പോൾ അവർക്ക് നമുക്ക് വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി ഞങ്ങളിന്ന് ജസ്റ്റ് വന്നതാണ്. ഞാനിപ്പോൾ സൗണ്ട് കുറച്ച് കുറച്ചും കൂടെ ഇത്ര സൗണ്ടില്ലാതെ കേൾക്കാൻ ഒരാൾക്ക് കൊള്ളാം ബാറ്റ്മാൻ മിറർ. ആ ഓക്കെ. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ വന്നതാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് കാണിച്ച് ഞങ്ങൾ നാട്ടിലോട്ട് പോകും. പിന്നെ അപ്പോൾ അത്രയേ ഉള്ളൂ സംഭവങ്ങൾ. എല്ലാവരും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ചോറ് കഴിച്ചു. ഞങ്ങളപ്പോൾ ഇന്ന് ഏകദേശം ഒരു മണിക്കൂർ ഞങ്ങളൊന്ന് ലൈവ് ഇടാമെന്ന് വിചാരിച്ചു, കുറച്ച് മണി ഏൺ ചെയ്യാൻ വേണ്ടി ഗൈസ്. അമ്മമ്മ കരയണം.
ഇതെന്തറി സംഭവം?
എന്താ?
ഏ?
ഒരു മാമ ഇരുന്ന് കരയുന്നു.
അപ്പൊ അടുത്തൊരു കീടലിനായിട്ട് ഒരുപാട് അപ്പൊ അടുത്തൊരു കീടലിനായിട്ട് ഒരുപാട് സെയിലുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ സ്റ്റെബലിന്റെ ബ്രിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെഗ്മെന്റ്. ഈ ഒരു പ്രൊഡക്റ്റ് അത്യാവശ്യം ട്രാവലറിലാണെങ്കിലും കാറിലാണെങ്കിലും ഏതൊരു വണ്ടിയിലാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഈ ഒരു പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ
എന്താടാ
ഓ,
തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യാം. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. അപ്പൊ
ഫായും പ്രൈസ് പറയണം, അല്ലാതെ പ്രൈസ് ബസ് ജയിച്ചാലേ പ്രൈസ് പറയണമെന്ന് പറയണതാണ്. റിലേ എല്ലാം കൂടെ തരും കേട്ടോ അണ്ണേ. കൊള്ളാം കൊള്ളാം.
അപ്പൊ
അമ്മാര് സ്പീഡിലെ എല്ലാം പ്രൈസ് പറയും. ഇവന്റെ ഒറ്റ ഒരുത്തനാണ് സ്പീഡിലാണെന്ന് തുടങ്ങി സംരംഭം.
നമുക്കതുപോലെ ചെയ്താൽ പോരാണ്. ഇതാ ഞാൻ പറഞ്ഞ. അപ്പോൾ എന്താ ചെയ്യണേ നോക്കിയാണ്. അത് ഷീറ്റാടാ. ഞാൻ സ്കേർട്ടിങ് പോയി.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൊണ്ടാണ് അടുത്തൊരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞത് നമ്മുടെ ട്രാവലറിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുപത്തിനാല് ഇഞ്ചിന്റെ ടി വി എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ അല്ല. നമ്മുടെ കയ്യിലുണ്ടോന്ന് ചോദിച്ച ഒരുപാട് എൻക്വയറി കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. അപ്പൊ അവർക്കായിട്ട് കൊണ്ടുവന്ന അടുത്തൊരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ ആൻഡ്രോയിഡ് ടൈപ്പ്. ഇപ്പൊ നമ്മുടെ ഷോപ്പിൽ നിന്ന് അടുത്തൊരു വണ്ടി കൂടി വർക്ക് കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പം ഇത്രയേ ഉള്ളു ഗൈസ്.
ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡല് ചെന്നൈയിൽ നിന്ന് നമ്മുടെ ഷോപ്പിലേക്ക് വർക്കിനായിട്ട് വന്നിരുന്ന ഒരു വണ്ടിയായിരുന്നു.
ഒരു മണിയായിട്ട് ആരെന്താ ലൈവ് കാണാൻ വരാത്തെ?
മെയിൻ ആയിട്ട് ചെയ്തത് ചെയ്തിരിക്കുന്നത് അതേപോലെ തന്നെ റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ
അതിനെന്ത്
ആ അപ്പം പിന്നെ ബി എം ഡബ്ല്യു സെയിൽ വന്നിട്ടുണ്ട് ഗൈസ്. ഏകദേശം നാൽപ്പത്തി മൂവായിരം കിലോമീറ്ററോടെ ബി എം ഡബ്ല്യു ആണ്. കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് ലൊക്കേഷൻ വരുന്നത്.
പതിനൊന്നര നഷ്ടമാണോ ലാഭമാ?
പതിനൊന്നര ലക്ഷം ബി എം ഡബ്ല്യൂക്ക് പതിനൊന്നര ലക്ഷം കൊടുക്കുന്നതിൻ്റെ ഒരു നഷ്ടമില്ലെന്ന് എനിക്ക് തോന്നണം.
ഒന്നര ലക്ഷം റുപ്യക്കാണ് അടിപൊളി പതിനാല് സീറ്റ് ട്രാവലർ കൊടുക്കാനാണ്.
ഒന്നര ലക്ഷം രൂപയ്ക്ക് പതിനാല് സീറ്റ് ട്രാവലർ,
കുട്ടികൾ പറയും പതിനെട്ട് മോഡല്. ആ
പതിനാല് സീറ്റ് വണ്ടി, ഫുൾ പേപ്പർ ക്ലിയർ.
നമ്മുടെ മഹേന്ദ്ര താറിന്റെ ഏറ്റവും പുതിയ വേരിയന്റ് വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഡിസൈനിലേക്ക് വന്നാൽ പ്രധാന
ഞെട്ടിക്കൽ ബിരിയാണി കാര്യങ്ങളൊന്നും ഇവിടെ കിട്ടില്ല. ഇവിടെ കിട്ടുന്ന ഞെട്ടിക്കൽ ഓഫർ ആയി. ഞെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിയിരിക്കും. ദാ നോക്കിക്കോ, ഒന്നല്ല രണ്ടല്ല മൂന്ന് സ്ക്വയർ ഫീറ്റ് വണ്ടി, അതും ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക്.
നമ്മുടെ.
അത് കൊള്ളാല്ലേ? ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് ഒരു നഷ്ടമല്ല ഗൈസ്.
എടുത്തിട്ട് നമുക്ക് പണിത്.
പിന്നല്ലാതെ പൊളിയാകാം.
രണ്ടായിരത്തി നാല് മോഡൽ വരുന്ന രണ്ട് സ്കോർപിയോ
തന്നെ തന്നെ കല്ലുപോലിക്കൂല്ലേ?
ഇത് കത്തും അല്ലെങ്കിൽ കത്തിച്ചിരിക്കും. ഞാൻ തന്നെ കണ്ട് ഞെട്ടിയിരിക്കുന്ന ഒരു മുതലായിട്ട് റൈസിന് വന്നിരിക്കുന്നു. ആ രണ്ടായിരത്തി പതിനാല് മോഡൽ ജിപ്സി, അതും ഫോർ ടു ഫോർ വണ്ടി, വെറും രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ കൊടുക്കാൻ മുതലാണ്. ഫുള്ളി മോഡിഫൈഡ്, എടുത്ത കാര്യമില്ല. നോക്കിക്കോ, ഫുള്ളി മോഡിഫൈഡ് ആയിട്ടുള്ള വണ്ടി.
ഇതൊക്കെ സെയിലായി കാണുമല്ലോടാ എപ്പോഴേ.
പുതിയ ടാക്സ് എടുത്ത് നിങ്ങൾക്ക് അവിടെ ഇറക്കി കൊണ്ടുപോകാം.
സോ ഫോർ സെയിൽ കിടക്കണേ ഉള്ള. കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ടോന്ന് നോക്കിയാണ് സോൾഡ് ഔട്ടൊന്ന്. ഇതുപോലെ വണ്ടി കച്ചവടം തുടങ്ങിയാലും മതി. ശരി ഗൈസ്, ഞാൻ പോയിട്ട് വരാം ഗൈസ്.